ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നൊരു പ്രത്യേക രീതിയിലുള്ള വീഡിയോ ആണ്. കാരണം ഞാൻ ഇന്ന് ഒരു ഡോക്ടറെ അടുത്ത്, ഹോമിയോ ഡോക്ടറൊക്കെ അടുത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ മുഖം എങ്ങനെയായിരുന്നു നിങ്ങളൊക്കെ കണ്ട് കണ്ടു നോക്ക്. കറുത്ത് കരിവാളിച്ചൊരു വല്ലാത്ത രീതിയിലായിപ്പോയി. അതിനെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുത്തത് എങ്ങനെയാന്നുള്ളത് ഇപ്പൊ നിങ്ങൾ കണ്ടു നോക്കിക്കോണം. ഇതാ ഇപ്പൊ റെഡിയാക്കി എടുത്തു കഴിഞ്ഞിട്ടാണ് നിങ്ങളെ ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞു വെയിലത്തിറങ്ങുമ്പം ഇന്നത് തേക്കണം എന്നും പറഞ്ഞ് എനിക്കൊരു ക്രീമിന്റെ എഴുതി തന്നു. അതും മേടിച്ചോണ്ട് വന്നിട്ട് അതും നിങ്ങളെ കാണിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ക്രീമുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതും മേടിച്ച് തീർന്നിട്ട് പിന്നെ എൻ്റെ കണ്ണിലൊഴിക്കുന്ന ഒരു മരുന്നും അതും ഇതും എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാം നിങ്ങൾ കാണണം. വെയിലത്തിറങ്ങുമ്പോൾ കറക്കാതിരിക്കാനും പിന്നെ ചൊറിച്ചിലും ഇതിനും എല്ലാത്തിനും നല്ല സംഭവമാന്ന് പറഞ്ഞു. അടിപൊളി ഒരു ക്രീമാണ്. പിന്നെ ഞാൻ എന്താ ടിപ്സ് ചെയ്തിട്ട് എൻ്റെ മുഖം കരുവാളിപ്പ് മാറ്റിയതൊക്കെ എങ്ങനെയാന്നൊക്കെ ഉള്ള എല്ലാം നിങ്ങളിന്ന് വീഡിയോ കാണണം കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്തായിരിക്കും ആ ടിപ്സ് എന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് കണ്ടുപോയി നോക്കാം. അയ്യോ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട്, അതായത് ഇന്ന് നമുക്ക് മത്തിപ്പീര, പുളിശ്ശേരി, അച്ചിങ്ങയും ബീൻസും കൂടെ മെഴുക്കുവരട്ടി ഇത്ര ആക്കി വെച്ചിട്ട് ഇന്ന് എനിക്ക് എൻ്റെ ഹോമിയോ മരുന്ന് വാങ്ങിക്കാൻ പോകേണ്ട ദിവസമായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ പോകുന്നത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അലർജി. രാവിലെ വെളുപ്പിന് എഴുന്നേൽക്കുമ്പം തുമ്മല്, ഭയങ്കര തുമ്മല്, മൂക്ക് മൂക്കാണെ കടിച്ച് കടിച്ച്, അറിയാലോ നിങ്ങൾക്ക് എപ്പോഴും ഒരു അലർജിയാണ്, സൈനസിൻ്റെ അലർജി. അപ്പം അതിനായിട്ട് ടാബ്ലറ്റ് തന്നു, രണ്ടാഴ്ചത്തേക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ രണ്ടാഴ്ചത്തെ ടാബ്ലറ്റ് തീർന്നതിന് ശേഷം ഇന്ന് വീണ്ടും പോയതാണ്. അപ്പം എനിക്ക് കൈ എല്ലായിടവും ഇപ്പം ഭയങ്കര ചൊറിച്ചിലാണല്ലോ. അപ്പം ഈ ചൂട് വന്നപ്പോഴത്തേക്കും ചൊറിയുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് വരെ നമ്മുടെ മുഖത്ത് സൺക്രീം ഒന്നും തേച്ചിട്ടില്ല. ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ലാത്തൊരു സാധനമാണ്. ആകെപ്പാടെ ഉപയോഗിക്കുന്ന സാധനം ദാ ഇതാണ്. ഇതന്ന് ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നാണ്. അപ്പം എൻ്റെ ഈ ക്രീം തീർന്നായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ കല്ലറയ്ക്കൽ, കല്ലറയ്ക്കൽ എന്ന് പറയുന്ന ഒരു മുട്ട സ്ഥാപനം ഉണ്ട് കേട്ടോ. നമ്മുടെ ലുലുമോള് തോറ്റു, എല്ലാവർക്കും അറിയാലോ കല്ലറയ്ക്കൽ. അവിടെ നിന്നാണ് ഞാൻ എൻ്റെ ഈ ക്രീം ആകെപ്പാടെ ഇതാണ്. ഇതന്ന് ഭാരതിൽ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ഭാരതിലെ പിമ്പിൾസ് ഇത്രയുള്ള മുട്ടം കുരുവൊക്കെ വന്നപ്പോഴത്തേക്കും എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്ന ഒരു അടിപൊളി ഓയിൽ ക്രീമാണ്. അന്ന് അന്ന് തൊട്ട് ഞാനിത് എപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പിന്നെന്തായിരുന്നു, ഇന്നാൾ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞില്ലായിരുന്നോ, എനിക്ക് എപ്പോഴത്തെ ഇതാണ് ഞാൻ തേക്കുന്ന ലോറിയലിൻ്റെ കണ്ട, അതപ്പം എൻ്റെ തീർന്നു. തീർന്നപ്പോഴത്തേക്കും ഈന്ന് പറയണ എനിക്ക് മേടിക്കണം. ഇത് സൂപ്പറാട്ടോ, എല്ലാവരും ഉപയോഗിക്കാം, ഒരേപോലെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇതാണ് ലോറിയൽ ക്രീം. ഇത് ഞാൻ ഇന്ന് വാങ്ങിച്ചോണ്ട് വന്നാണ്, എൻ്റെ തീർന്നു മറ്റേതാ. ഇതാ കണ്ടോ, എല്ലാം മണം കേട്ടോ. ഇത് ഡേ ഡേയും നൈറ്റും ഉണ്ട് കേട്ടോ ഇതിൻ്റെ ക്രീം. ഏതെങ്കിലും ഒരു സമയം ഇപ്പം ഡേ ഡേയും നൈറ്റും എന്നുള്ള ക്രീം നിർത്തലാക്കി, ഇപ്പം ഇല്ലാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇത് നൈറ്റ് ക്രീമാണ്. ഏതെങ്കിലും ഒരു സമയം തേച്ചാൽ മതിയല്ലോ. നൈറ്റ് എങ്കിൽ നൈറ്റ്, ഡേ എങ്കിൽ ഡേ. എൻ്റെ കാര്യം അങ്ങനെയൊക്കെയാണ്. ഇത് നൈറ്റ് ക്രീം. അപ്പം എനിക്ക് നൈറ്റ് ക്രീമാണേ മതി. അപ്പം ഇത് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇത് രാത്രിയിലല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നാണ്, ചൊറിച്ചിൽ മുഖത്ത് വെയിലൊക്കെ അടിക്കുമ്പം ഭയങ്കര ഒരു ഇത് വരും, എന്താ ചൊറിച്ചിൽ വരും. പിന്നെ മുഖമൊക്കെ കണ്ടോ ഭയങ്കരമായിട്ട് കറുത്തുപോയി ഇന്ന് വെയിലെല്ലാം കൊണ്ട്. അപ്പം എല്ലാവർക്കും അറിയാലോ, സൺക്രീം പുരട്ടാത്ത ആരും ലോകത്ത് കാണത്തില്ല, എന്നെപ്പോലെ ഞാൻ മാത്രം കാണും പുരട്ടാത്തത്. അപ്പം എന്നോട് പറഞ്ഞു, ഇനി ഇത് തേച്ചോണ്ട് വേണം പുറത്തിറങ്ങാൻ, കാരണം നിങ്ങളൊക്കെ എപ്പോഴും പുറത്തൊക്കെ പോകുന്ന കൊണ്ട് ഇത് തേച്ചിട്ട് വേണം പോവാനെന്നും പറഞ്ഞ് ഈ നമ്മുടെ അപ്പം വേറെ വല്ല ക്രീമൊക്കെ തേക്കുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ജീവിതത്തിൽ ഒരു ക്രീമേ തേക്കുന്നുള്ളൂ, ലോറിയലിൻ്റെ ക്രീമേ തേക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ലോറിയലിൻ്റെ തന്നെ മതിയെന്നപ്പം എന്നോട് പറഞ്ഞു. ലോറിയലിൻ്റെ തന്നെ സൺ ക്രീം എഴുതി തന്നു, പറഞ്ഞു തന്നു. യു വി ഡിപ്പെൻഡർ ഫിഫ്റ്റി ആട്ടോ, S P F fifty five zero, ലോറിയലിൻ്റെ fifty five zero ഇതാണ് എനിക്ക് എഴുതി തന്നത്. ഇത് തേച്ചിട്ട് വേണം പുറത്തിറങ്ങാൻ എന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ വില ഇതിൻ്റെ വില മാത്രമായിട്ട് എത്രയായിരുന്നു നോക്കട്ടെ. ഇതിൻ്റെ മാത്രം വില നോക്ക, ഒരു മിനിറ്റ്, എവിടാ കാണുന്നത്, ഒന്നിച്ചു കൊടുത്തോണ്ടേ. ലോറിയലിൻ്റെ ക്രീമിന് അറു സിക്സ് ഫൈവ് സീറോയാട്ടോ, സിക്സ് ഫൈവ് സീറോയാണ്. നോക്കിയിട്ട് പറയാവേ, അതിനകത്ത് കാണുന്നില്ല. അടിപൊളി ക്രീമാന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ വില നോക്കട്ടെ, പറയാം. അപ്പം നമ്മൾ അത് നോ ഇതിൻ്റെ ഇത് നോക്കുമായിരുന്നു. അപ്പം ഇത് ഇതിൻ്റെ എത്രയാണെന്നറിയാവോ? ഫൈവ് ഫോർ സീറോ, അഞ്ഞൂറ്റി നാൽപ്പത്, അതാണ് ഇതിൻ്റെ വില. എന്താണേലും ഇത് തേക്കാൻ പറഞ്ഞു, ഇത് തേച്ചേ പുറത്തൊക്കെ ഇറങ്ങാവുള്ളൂ എന്ന് പറഞ്ഞു. ഇതൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ, വലിയ വലിയ ആൾക്കാരും അല്ലാത്തവരും ഒക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ്. എനിക്ക് അറിയാം എല്ലാവരും ഉപയോഗിക്കുന്നതൊക്കെയാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കാൻ പോവാണ്. വഴക്ക് പറഞ്ഞു, ഇത്രയും നാളായിട്ടും ഇതൊക്കെ എന്താ ഉപയോഗിക്കാത്തേ എന്നൊക്കെ ചോദിച്ചു.
അപ്പം നമുക്ക് ഇനി മുഖം കരിവാളിക്കാതൊക്കെ ഇരിക്കും. ഇപ്പൊ കണ്ടോ മുഖം കരിവാ, നമ്മുടെ കയ്യിലല്ലേ സീക്രട്ട് ഉള്ളല്ലേ മുഖം കരിവാളിക്കാതിരിക്കാനുള്ള. അപ്പം അത് നമുക്ക് എന്താ സീക്രട്ടെന്ന് ആ പിന്നെ കണ്ണ് ചൊറിച്ചില്, ഒയ്യോ കണ്ണിക്കടി എന്ന് പറയും അല്ലേ, മറ്റുള്ളവരെ കാണുമ്പോ കണ്ണിക്കടി നമ്മുടെ അതല്ല കേട്ടോ, ആ കണ്ണിക്കടിയല്ല, അലർജി കൊണ്ട് കണ്ണ് ഭയങ്കരമായിട്ട് എപ്പോഴും ചൊറിച്ചിലാണ്. അപ്പം അതിന് നല്ല അടിപൊളി മരുന്ന് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്നാണ്. നമ്മുടെ നെന്തിയാർവട്ടയില്ലേ, അടുക്കടുക്കുള്ള നെന്തിയാർവട്ടം, അതിൻ്റെ ഒരു പൂ നല്ലതായിട്ട് കഴുകിയിട്ട് രാത്രിയിൽ ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട്, പച്ചവെള്ളം എടുത്തിട്ട് ഈ പൂ കഴുകിയിട്ട് അതിനകത്ത് ഇട്ട് വെക്കുക, അടച്ചു വെക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ പല്ലൊക്കെ തേച്ചെല്ലാം കഴിഞ്ഞിട്ട് കണ്ണ് കഴുകുമ്പം ഈ വെള്ളം ഉപയോഗിച്ച് കഴുകുക. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഭയങ്കര അതിശയം എന്ന് പറയട്ടെ. രണ്ടാം ആദ്യത്തെ ദിവസം ഇതുപയോഗിച്ച് കണ്ണ് കഴുകിയപ്പോ എൻ്റെ കുഞ്ഞുങ്ങളെ കണ്ണിനകത്തൂന്ന് പൂവീച്ച പോലെ ഇങ്ങനെ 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 എന്തൊക്കെയോ അണുക്കള് ഇങ്ങനെ ഓടുന്ന പോലെ നമുക്ക് തോന്നി. അത് ഓരോരോ ഇതായിരിക്കും ഇൻഫെക്ഷൻ, എന്നാ പറയണ്ടേ, അതിന്റെ അലർജിയുടെ ഓരോ കീടാണുമായിരിക്കും, ഓരോ കീടാണുക്കൾ കയറിയിരിക്കുന്നതായിരിക്കും. എന്താണേലും അതിന്റെ പിറ്റേ ദിവസം തൊട്ട് നല്ലതായിട്ട് കുറവുണ്ട്. ഇന്നലെ ഞാൻ ചെയ്തു. അപ്പം ഇത് ഞാൻ സ്വ തുറന്ന് സംസാരിച്ച് ഡോക്ടറുമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു അടിപൊളി സാധനമാണ്, അത് ഉപയോഗിച്ച ഒരു കുഴപ്പവും ഇല്ല. പിന്നെ കണ്ണ് ചൊറിച്ചില് ഭയങ്കരമായിട്ട് ഇപ്പൊ ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ ഈ മരുന്ന് എഴുതി തന്നു. ഹോമിയോയാട്ടോ, എല്ലാ ഹോമിയോയാണേ. ഹോമിയോടെ ഈ മരുന്ന് എഴുതി തന്നു. ഇത് ഓരോ തുള്ളി രാവിലെ വൈകിട്ട് ഒഴിക്കുക. നന്നായിട്ട് കണ്ണ് ചൊറിച്ചിൽ ഒരുവിധം കുറഞ്ഞു കഴിയുമ്പം നെന്തിയാർ വട്ടത്തിന്റെ ഡെയിലി അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ കണ്ണ് ചൊറിച്ചിലേ വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊക്കെ നോക്കണം കേട്ടോ. കാരണം അത്രമേൽ സാ നല്ലൊരു സാധനമാണ്. ഇതിനാ ഇത് എസ് ബി എൽ ഇഷാർസിയായോ യൂസാർഷിയോ ഇങ്ങനെയാണ് ഇതിന്റെ പേര് കണ്ടോ. സൂപ്പറാണ് ഇത്, സൂപ്പറായിരിക്കും. ഡോക്ടർ പറഞ്ഞു ഇത് ഒഴിക്കണമെന്ന്. അപ്പം ഇത്ര പോയി ഇന്ന് മേടിച്ചതാണ്. ഇന്ന് ഗുളികയും തന്നു, ഗുളിക ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ മുഖം കരുവാളിച്ചിരിക്കുന്നതിന് ഞാൻ ചെയ്യുന്ന ഒരു ടിപ്സ് എന്താണെന്ന് നിങ്ങൾ നോക്കി. ഇപ്പം എൻ്റെ മുഖം നോക്കിക്ക് കറ കറാന്നല്ലേ ഇരിക്കുന്നത്. അതിനു മുമ്പ് എന്താണ്ടാ തൊണ്ടിപ്പഴം പോലല്ലേ ഇരിക്കുന്നത്. അങ്ങനല്ല പറഞ്ഞത്. ഈ കരുവാളിപ്പിനെ ഞാനിപ്പോൾ കളയുന്നത് എങ്ങനെയാന്ന് നിങ്ങൾ നോക്കിക്കോണം കേട്ടല്ലോ. കാണിച്ചു തരാം. ഫസ്റ്റിലെ മുഖം നന്നായിട്ട് കഴുകിയിട്ട് വരിക. അപ്പം നമ്മൾ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നു. തുടയ്ക്കുക. ഇത് ഈ ടിപ്പ് കയ്യേലും ഒക്കെ ചെയ്യാം കേട്ടോ. നല്ല ഉടുപ്പായതുകൊണ്ട് ഞാനിപ്പോൾ കയ്യേലും കഴുത്തേലും ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളെ കാണിച്ചു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ പോയി വന്നുള്ള ആ വെയിലത്ത്, പൊരിഞ്ഞ വെയിലത്ത്. അപ്പൊ ഫസ്റ്റിൽ നമ്മൾ എന്നാ ചെയ്യേണ്ടത്, രണ്ട് സ്പൂൺ തൈര് കണ്ട, രണ്ട് സ്പൂൺ എടുത്തു. ഒരു ഒരു തക്കാളി വേണ്ട, തക്കാളി ഇതാ നീര് നല്ലതായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. നീര് തക്കാളിയുടെ എത്രയും എടുക്കാമെന്നോ അത്രയും നല്ലതാ കേട്ടോ. നമുക്ക് ഇത്രയും മതി. നല്ലതായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക.
തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. കുറച്ചു നേരം മുഖത്തിട്ട് മസാജ് ചെയ്യുക. അതിന് ശേഷം ഇരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കുക, കഴുകിക്കളയുക. മുഖം നോക്കിക്കേ എങ്ങനാവൂന്നുള്ളത്. ഇപ്പൊ തന്നെ നോക്കണം, ആ കരുവാളിപ്പ് പോകുന്നുണ്ടോടെ. കുറച്ചു നേരം ഒന്ന് ഞാനേ മസാജ് ചെയ്തിട്ട് നമുക്ക് ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് കഴുകിയിട്ട് വന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. അല്ല രക്ഷയില്ല കണ്ടോ. അപ്പൊ ഞാൻ എൻ്റെ മുഖത്ത് ഇട്ട് കഴുകിയിട്ട് വന്നപ്പം എൻ്റെ മുഖത്തിന്റെ വ്യത്യാസം നിങ്ങളൊന്ന് നോക്കിക്കേ. പൊട്ടും കൂടെ അങ്ങ് വെച്ചേക്കാം. കണ്ടോ എന്ത് കരിവാളിച്ചിരുന്ന മുഖ. ഇപ്പം ഹോമിയോ ഡോക്ടറെ അടുത്തൊക്കെ വന്നപ്പം ഇവിടെയൊക്കെ കറുത്ത് കരിവാളിച്ചിരുന്ന മുഖത്തെ ഞാൻ എങ്ങനെ ഈ വിധത്തിലാക്കിയെടുത്തു എന്നുള്ളത് നിസാര കാര്യം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിസാര കാര്യമായ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഞാനിപ്പം എൻ്റെ മുഖത്തിനെ ക്ലിയർ ആക്കി എടുത്തത്. എങ്ങനെയാന്ന് മനസ്സിലായല്ലോ? മുഖം കരിവാളിച്ച് വന്നപ്പോ എൻ്റെ മുഖം എങ്ങനെ ഇരുന്നത് നിങ്ങൾ കണ്ടല്ലോ. ആ കരിവാളിച്ച മുഖത്തെ വെളുപ്പിച്ചെടുത്തത്, വെളുക്കുക എന്ന് പറഞ്ഞാൽ നല്ല സാധാരണ രീതിയിലുള്ള ഇതിലോട്ട് എടുത്തത് ഈ കയ്യിലൂടെ തേച്ച് കൊടുക്കണം. എന്നിട്ട് വേണം ഡ്രസ്സൊക്കെ വേറെ മാറ്റിയിടണം. എന്നിട്ട് വേണം ഇതൊക്കെ തേച്ച് കൊടുക്കല്ലേ, ഡ്രസ്സ് നല്ല ഡ്രസ്സൊക്കെ ആവത്തില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലോ നിങ്ങൾക്ക്. ഇന്നത്തെ വീഡിയോ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു അതെല്ലാം നിങ്ങളെ കാണിച്ചിരിക്കും. അതാണ് ടിപ്സിന്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.